എല്ലാ കൂട്ടുകാർക്കും പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. കുട്ടികളെ, എല്ലാവരും വീട്ടിൽ തന്നെ സുരക്ഷിതമായിട്ട് ഇരിപ്പാണല്ലോ അല്ലേ? ആരും തന്നെ പുറത്തേക്കൊന്നും ഇറങ്ങുന്നില്ലല്ലോ. നമ്മുടെ നാടിന്റെ അവസ്ഥയൊക്കെ എല്ലാവർക്കും അറിയാലോ അല്ലേ? അപ്പോൾ എല്ലാവരും തന്നെ വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുക, മാസ്കും സാനിറ്റൈസറും ഒക്കെ ഉപയോഗിക്കുക. പിന്നെ കൊച്ചുകുട്ടികളായ നിങ്ങൾ വളരെ ജാഗ്രതയോടെ കൂടി ഇരിക്കേണ്ട ഒരു സമയമാണിത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികളെ, നിങ്ങൾക്ക് പൂക്കൾ ഇഷ്ടമല്ലേ? അങ്ങനെ പൂക്കൾ ഇഷ്ടപ്പെടാത്ത ആരും തന്നെ ഉണ്ടാവുകയില്ല അല്ലേ? എല്ലാവർക്കും തന്നെ പൂക്കൾ ഇഷ്ടമാണ്. ഏതൊക്കെ തരത്തിലുള്ള പൂക്കളാണ് നിങ്ങൾക്ക് ഇഷ്ടം? നല്ല ഗന്ധമുള്ളതും പിന്നെ കാണാൻ ഭംഗിയുള്ളതും നല്ല വർണ്ണങ്ങളുള്ളതുമായ പൂക്കൾ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? എല്ലാവരുടെ വീട്ടിലും പൂന്തോട്ടമുണ്ടോ? നിങ്ങൾ പൂന്തോട്ടം പരിപാലിക്കാറുണ്ടോ? കഴിഞ്ഞ ഓണത്തിന് പൂക്കളം ഇട്ടിരുന്നില്ലേ? അപ്പോ നിങ്ങളുടെ വീട്ടിൽ മുറ്റത്തെ പൂവ് അല്ലേ നമ്മൾ ഉപയോഗിച്ചിരുന്നത് അല്ലേ? എല്ലാവരും പൂക്കളം തന്നെ ഇട്ടിരുന്നല്ലോ. ആ, അപ്പോ ഇനി നിങ്ങൾക്ക് പൂക്കാലം ഇഷ്ടമല്ലേ? അതായത് പൂക്കാലം എന്ന് പറയുന്നത് പ്രകൃതിയുടെ ഉത്സവമാണ്. പ്രകൃതിയുടെ ഉത്സവമാണ് പൂക്കാലം. പൂക്കാലം വരുമ്പോൾ ഓരോ പൂവിലും തളിരിലും ആനന്ദം അലതല്ലുന്നു. ഋതുഭേദത്തിന്റെ വർണ്ണക്കുടകൾ മാറി മാറി പ്രകൃതി നമുക്ക് പൂരക്കാഴ്ചയൊരുക്കുന്നു. പേമാരിയും വറുതിയും കഴിഞ്ഞ് കർക്കിടകം പോയി കഴിഞ്ഞ് വസന്തം വന്നെത്തുന്നു. വസന്തം വന്നെത്തുന്നത് എങ്ങനെയാണ്? കണ്ണിന് കുളിർമയായും കാതിന് താരസ്വരമായും മൂക്കിന് സ്വർഗീയ സുഗന്ധമായുമാണ് വസന്തം വന്നെത്തുന്നത്. ഇവിടെ ഇതാ വേലിപ്പടർപ്പിലെ പൂക്കളും കാട്ടിലെ പൂമരങ്ങളും എല്ലാം തന്നെ വർണ്ണപ്രഭ വിതറിക്കൊണ്ട് സുഗന്ധം തൂകിക്കൊണ്ട് നിൽക്കുന്ന കാഴ്ച നമുക്ക് പാഠഭാഗത്ത് കാണാൻ കഴിയുന്നു. പൂക്കളുടെ ദേവാലയം തന്നെയാണ് ഇത്, ഈ പൂക്കാലം. അപ്പൊ പൂക്കാലം എന്ന പാഠഭാഗമാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ള അടുത്ത പാഠഭാഗം. അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. പാഠം ഒമ്പത്, പൂക്കാലം. പൂക്കാലം എന്ന കവിത എഴുതിയിരിക്കുന്നത് മഹാനായ കവി കുമാരനാശാനാണ്. ആരാണ് കുമാരനാശാൻ? തിരുവനന്തപുരത്തുള്ള ചിറയൻകീഴ് എന്ന സ്ഥലത്തെ കായിക്കര ഗ്രാമത്തിൽ ജനിച്ച കുമാരനാശാൻ മഹാകാവ്യം എഴുതാതെ തന്നെ മഹാകവിയായ വ്യക്തിയാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനും ആദ്യകാല എസ് എൻ ഡി പി യോഗത്തിന്റെ സെക്രട്ടറിയുമായിരുന്ന അദ്ദേഹം ഒരുപാട് കഠിന പരിശ്രമങ്ങളിലൂടെയാണ് മലയാളത്തിന് ഒരു കാവ്യശൈലി സമ്മാനിച്ചത്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഒരു കവിതയാണ് വീണപ്പൂവ്. ധാരാളം ഭാവഗീതങ്ങളും കവിതകളും കൊണ്ട് മലയാളത്തിന് ഒരു തനതായ ശൈലി സമ്മാനിച്ച ഒരു മഹാകവിയാണ് കുമാരനാശാൻ. അപ്പൊ എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് എടുക്കാം. പാഠഭാഗം പാഠം ഒമ്പത് പൂക്കാലം. ടീച്ചർ വായിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കാം, ടീച്ചറോടൊപ്പം തന്നെ വായിക്കാം. ഓക്കെ, പാഠം ഒമ്പത് പൂക്കാലം നമുക്കൊന്ന് വായിക്കാം. ഉം.
പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി, പൂക്കുന്നു തേന്മാവു പൂക്കുന്ന ശോകം. വായിക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പൂവാൽ, ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. എല്ലാടവും പുഷ്പഗന്ധം പരത്തി, മെല്ലെന്നു തെക്കുന്നു വീശുന്നു വായു. ഉല്ലാസമീ നീണ്ട കൂകൂരവത്താ എല്ലാവർക്കുമേകുന്നിതേ കോകിലങ്ങൾ. കാണുന്നിതാ രാവിലെ പൂവു തേടി, ക്ഷീണത്തമോരാത്ത തേനീച്ച കാട്ടിൽ. പോമേറെയുത്സാഹമുൾക്കൊണ്ടിവയ്ക്കേ ദോണം വെളുക്കുന്നു ഷസായിതെല്ലാം. പാടങ്ങൾ പൊന്നിൻ നിറം പൂണ്ടു നീളേ, പാടിപ്പറന്നെത്തിയ തത്തയെല്ലാം. കേടറ്റ നെല്ലിൻ കതിർ കാമ്പു കൊത്തി കൂടാർന്നതിക്കോർത്തു പോകുന്നു വാനിൽ. ചന്തം ധരക്കേറെയായി ശീതവും പോൽ യന്തിക്കു പൂങ്കാവിലാളേറെയായി. സന്തോഷമേറുന്നു ദേവാലയത്തിൽ, പൊന്തുന്നു വാദ്യങ്ങൾ വന്നു വസന്തം. കവിതയുടെ സംഗ്രഹത്തിലേക്ക് കടക്കാം. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലങ്ങി, പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം. അതായത് എന്തൊക്കെയാണ് ഇവിടെ പൂത്തിരിക്കുന്ന പൂക്കൾ? മുല്ല, ഇലഞ്ഞി, പിന്നെ തേന്മാവ്, അശോകം. മരങ്ങളും പൂക്കളും എല്ലാം പൂത്തു നിൽക്കുന്നു. വായിക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പൂവാൽ, ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. അതായത് വേലിപ്പടപ്പിലെ പൂക്കളെല്ലാം വേലിക്ക് വർണ്ണങ്ങൾ ചൂടിക്കൊണ്ട് മനോഹരമായി വേലിയെ മനോഹരമാക്കിക്കൊണ്ട് പൂത്തു നിൽക്കുന്നു. അതേപോലെ തന്നെ കാടന്തി മേഘങ്ങൾ പോലെ ചോക്കുന്നു. കാട്ടിലെ പൂക്കളെല്ലാം അന്തിമേഘങ്ങൾ ചോക്കുന്നത് പോലെ കാട് ചുവന്നിരിക്കുന്നു. പൂക്കളെ കൊണ്ട് കാട് ചുവന്നിരിക്കുന്നു. എല്ലായിടവും പുഷ്പഗന്ധം പരത്തി മെല്ലെന്ന് തെക്കുന്നു വീശുന്നു വായു. ഇനി എല്ലായിടത്തും പുഷ്പഗന്ധം പരത്തിക്കൊണ്ട് ആരാണ് തെക്കുന്നത് വീശുന്നത്? വായു, കാറ്റ്. ഇളം കാറ്റ് ഈ പൂക്കളിലൂടെ മന്ദമാരുതൻ തഴുകി പൂക്കളെ തലോടിക്കൊണ്ട് പോകുമ്പോൾ നല്ല സുഗന്ധം പരക്കുന്നു.
ഉല്ലാസം ഈ നീണ്ട കുകൂരവത്താൽ എല്ലാവർക്കുമേകുന്നിതേ കോകിലങ്ങൾ. ഇനിയോ പൂമരങ്ങളിൽ ആരാണ് പാട്ടുപാടിക്കൊണ്ട് നിൽക്കുന്നത്? നമ്മുടെ ചെവികൾക്ക് മനോഹരമാകുന്ന സംഗീതം പകർന്നുകൊണ്ട് ആരാണ്? കുയിലുകൾ. കുയിലുകൾ പൂമരത്തിൽ കൂകൂരവം പാടിക്കൊണ്ടിരിക്കുന്നു. കാണുന്നിതാ രാവിലെ പൂവ് തേടി ക്ഷീണത്തമോരോ മോരാത്ത തേനീച്ച കാട്ടിൽ പോമേറെ ഉത്സാഹം ഉൾക്കൊണ്ടിവയ്ക്കെന്തോണം വെളുക്കുന്നു ഉഷസ്സായിതെല്ലാം. പിന്നെ കാണുന്നതോ പൂക്കളെ തേടിക്കൊണ്ട് രാവിലെ തന്നെ വരുന്നതാരാണ്? തേനീച്ചകൾ അല്ലെ? പ്രഭാതത്തിൽ തേനീച്ചകൾ വന്ന് പൂക്കളെ തേടിക്കൊണ്ട് ഉത്സാഹത്തോടെ അവയുടെ തേൻ കുടിക്കുന്നു. അടുത്തതായിട്ട് പാടങ്ങൾ. പാടങ്ങൾ പൊന്നിൻ നിറം പൂണ്ടു നീളെ പാടിപ്പറന്നെത്തി തത്തയെല്ലാം കേടറ്റ നെല്ലിൻ കതിർക്കാമ്പ് കൊത്തിക്കൂടാർന്ന ദിക്കോർത്ത് പോകുന്നു വാനിൽ. പിന്നെ പൂത്തു നിൽക്കുന്നത് പാടങ്ങളാണ്. പൊന്നിൻ നിറം ചൂടിക്കൊണ്ട് നെൽക്കതിർ പൂത്തു നിൽക്കുന്നു. അപ്പോ കേടറ്റ നെല്ലിൻ കതിരുകൾ കൊത്താൻ വരുന്നത് ആരാണവിടെ? തത്തകൾ. തത്തകൾ കേടറ്റ നെല്ലിൻ കതിരുകൾ കൊത്താനായി വരുന്നു. എന്നിട്ടോ അവ വാനിലേക്ക്, ആകാശത്തിലേക്ക് പറന്നു പോകുന്നു. ഇനി ചന്തം ധരക്കേറെയായി ശീതവും പോയന്തിക്ക് പൂങ്കാവിലാളേറെയായി സന്തോഷമേറുന്നു ദേവാലയത്തിൽ പൊന്തുന്നു വാദ്യങ്ങൾ വന്നു വസന്തം. ചന്തം ധരക്കേറെയായി, ഇപ്പോഴോ ഭൂമിയെ കണ്ടാൽ ഇപ്പോൾ വളരെ സുന്ദരിയായിട്ടുണ്ട്, വളരെ മനോഹരമായി നിൽക്കുകയാണ് ഭൂമി. എന്താ കാരണം? പൂക്കളെല്ലാം വിടർന്നു നിന്നതുകൊണ്ട് ഭൂമി വളരെ മനോഹരിയായിരിക്കുകയാണ്. ഇനി സന്തോഷമേറുന്നു ദേവാലയത്തിൽ പൊന്തുന്നു വാദ്യങ്ങൾ വന്നു വസന്തം. പൂക്കളുടെ ദേവാലയമാണ് ഈ പൂക്കാലം എന്ന് പറയുന്നത്. ഈ ദേവാലയത്തിൽ സന്തോഷമേറുന്നു, അവിടെ നിന്ന് വാദ്യമേളങ്ങൾ ഉയരുന്നു, ഈ ചുറ്റിലും സന്തോഷം അലതല്ലുന്നു. ഓക്കെ, ഇതാണ് നിങ്ങളുടെ പദ്യഭാഗം. ഒന്നുകൂടി പറഞ്ഞു തരാം. പൂക്കുന്നിതാമുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം വായിക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പൂവാൽ ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. അതായത് മുല്ലയും ഇലഞ്ഞിയും തേന്മാവും അശോകവും പൂത്തു നിൽക്കുന്നു. പിന്നെയോ വേലിക്ക് വർണ്ണങ്ങൾ കൊടുത്തുകൊണ്ട് പൂക്കൾ മനോഹരമായി വിരിഞ്ഞു നിൽക്കുന്നു. അതേപോലെ തന്നെ കാട്ടിൽ ഉള്ള പൂക്കൾ, ചുവന്ന പൂക്കൾ വിരിഞ്ഞു നിന്നതുകൊണ്ട് കാടന്തി മേഘങ്ങൾ പോലെ അന്തിമേഘങ്ങൾ ചുവന്നു നിൽക്കും. അസ്തമയ സൂര്യൻ ചുവന്നു നിൽക്കുന്ന കാണാറില്ലേ? മേഘം ചുവന്നു നിൽക്കുന്ന കാണാറില്ലേ? അതുപോലെ ചുവന്നു നിൽക്കുകയാണ് കാട്. എന്തുകൊണ്ട്? ചുവന്ന പൂക്കൾ ഉള്ളതുകൊണ്ട്.
പിന്നെയോ എല്ലായിടത്തും പുഷ്പഗന്ധം പരത്തി മെല്ലെന്ന് തെക്കുന്ന് വീശുന്നു വായു. എല്ലായിടത്തും നല്ല സുഗന്ധം, പൂക്കളുടെ സുഗന്ധം പരത്തിക്കൊണ്ട് ആരാണ് വരുന്നത്? തെക്കുന്ന് മന്ദമാരുതൻ, കാറ്റ് വരുന്നു. എന്നിട്ടോ അത് അതേപോലെ തന്നെ ഉല്ലാസമീ നീണ്ട കൂകൂരവത്താൽ എല്ലാവർക്കുമേകുന്നിതേ കോകിലങ്ങൾ. അതായത് മറ്റൊരാളെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കർണങ്ങളെ മനോഹാരിമാക്കിക്കൊണ്ട്, അതായത് നമ്മുടെ കാതുകൾക്ക് നല്ല സംഗീതം പകർന്നുകൊണ്ട് കൂകൂരവം പാടിക്കൊണ്ട് ആരാണ് നിൽക്കുന്നത്? കുയിലുകൾ പൂമരത്തിൽ നിൽക്കുന്നു. പിന്നെ കാണുന്നിതാ രാവിലെ പൂവ് തേടി ക്ഷീണത്വമോരാത്ത തേനീച്ചക്കാട്ടിൽ പോമേറെ ഉത്സാഹം ഉൾക്കൊണ്ടിവയ്ക്കെന്തോണം വെളുക്കുന്നു ഉഷസ്സായിതെന്തെല്ലാം ഉഷസ്സായിതെല്ലാം. പിന്നെ വരുന്നത് വളരെ ഉത്സാഹത്തോടു കൂടി രാവിലെ തന്നെ പൂക്കളെ തേടി വരുന്നത് ആരാണ്? തേനീച്ചകൾ. എന്തിനാണ് തേനീച്ച വരുന്നത്? പൂക്കളിലെ മധുരമൂറുന്ന തേൻ നുകരാൻ വേണ്ടി ആണ് തേനീച്ചകൾ പൂവിനെ തേടി രാവിലെ തന്നെ വരുന്നത്. പിന്നെ പൂത്തു നിൽക്കുന്നത് പാടങ്ങളാണ്. പാടങ്ങളിലെ നെൽക്കതിർ പൊന്നിൻ നിറം തൂകിക്കൊണ്ട് പൂത്തു നിൽക്കുന്നു. ആ പൂത്തു നിൽക്കുന്ന പാടങ്ങളെ ആ പാടങ്ങളിൽ നെല്ലിൻ കതിർ തേടി വരുന്നത് ആരാണ്? തത്തകൾ. തത്തകൾ വരുന്നു വരുമ്പോൾ കേടറ്റ നെല്ലിൻ കതിർ കാമ്പ് കൊത്തി, അവര് കേടറ്റ നെല്ലിൻ കതിർ കൊത്തിക്കൊണ്ട് അവരെന്ത് ചെയ്യുന്നു? വാനിലേക്ക്, ആകാശത്തിലേക്ക് പറന്നു പോകുന്നു. പിന്നെ ചന്തം ധരക്കേറെയായി ശീതവും പോയന്തിക്ക് പൂങ്കാവിലാളേറെയായി സന്തോഷമേറുന്നു ദേവാലയത്തിൽ പൊന്തുന്നു വാദ്യങ്ങൾ വന്നു വസന്തം. അതായത് ഇപ്പോ ധര കണ്ടാൽ, ഭൂമി കണ്ടാൽ എന്താണ്? വളരെ ചന്തമുള്ളതായി കാണുന്നു. പൂക്കാലം കൊണ്ട്, പൂവുകൾ കൊണ്ട് മനോഹരമായി നിൽക്കുകയാണ് നമ്മുടെ ഭൂമി. ഇനി ഈ പൂക്കളുടെ ദേവാലയമായ ഈ വസന്തകാലത്തിൽ നിന്ന് വാദ്യമേളങ്ങൾ ഉയരുന്നു, എങ്ങും സന്തോഷം അലതല്ലുന്നു. ഇത്രയുമാണ് നിങ്ങളുടെ പദ്യഭാഗം. അപ്പോൾ എല്ലാവരും തന്നെ പദ്യഭാഗം നന്നായി വായിക്കാം. വായിച്ച് ഇതിൻ്റെ വോയിസ് ടീച്ചർക്ക് വിട്ടു തരണം. പിന്നെ ഇനി നിങ്ങൾക്ക് പഠിക്കാനുള്ളത് ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങളൊന്ന് നോക്കാം. പേജ് നമ്പർ നാൽപ്പത്തി മൂന്ന്, forty three, page number forty ത്രീയില് യോഗ്യമായവ ചേർത്ത് പൂരിപ്പിക്കുക. ഒരു ചേരുംപടി ചേർക്കുക, ഒരു കോളുണ്ട്. പൊന്തുന്ന വാദ്യങ്ങൾ, പാറിപ്പറന്നെത്തിയ തത്തകൾ, പൂവ് തേടി രാവിലെ പോകുന്നു, തെക്കുന്ന് വായു വീശുന്നു അന്തിമേഘങ്ങൾ പോലെ. ഒരു സൈഡില്. അടുത്ത ഭാഗത്ത് പൂവാൽ ചോക്കുന്ന കാട്, വന്നു വസന്തം, എല്ലായിടവും പുഷ്പഗന്ധം പരത്തുന്നു, തേനീച്ചകൾ കാട്ടിൽ നെല്ലിന്റെ കതിർക്കാമ്പ് കൊത്തി പോകുന്നു. ഈ രണ്ട് ഭാഗത്തെയും യോഗ്യമായവ തമ്മിൽ ചേർത്ത് പൂരിപ്പിക്കുക, ടെക്സ്റ്റിൽ തന്നെ കേട്ടോ.
ഇനി അടുത്തത് അടുത്തത് മാറ്റി എഴുതുക. മാറ്റി എഴുതുക. പൂക്കുന്നിതാ മുല്ല, ഇത് മാറ്റി എഴുതുമ്പോൾ ഇതാ മുല്ല പൂക്കുന്നു. അതേപോലെ തന്നെ പൂക്കുന്നിലഞ്ഞി, പൂക്കുന്നു തേന്മാവ്, ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. ഇതെല്ലാം തന്നെ ഈ മാതൃക പോലെ തന്നെ നോക്കി എഴുതുക. ഇനി അടുത്തത് പേജ് നമ്പർ ഫോർട്ടി ഫോർ, നാൽപ്പത്തിനാലാമത്തെ പേജില് ഭൂമിയിലെ കാഴ്ചകൾ ഒരു പദസൂര്യനുണ്ട്. പൂക്കാലം ഭൂമിയിലെ സൗന്ദര്യമുള്ള കാഴ്ചയാണ്. ഇത്തരം സൗന്ദര്യമുള്ള കാഴ്ചകൾ കണ്ടെത്തി എഴുതുക. അതായത് ഭംഗിയുള്ള കാഴ്ചകൾ എന്ന് പറഞ്ഞിട്ട് ഒരു പദസൂര്യൻ നിർമ്മിക്കാം. പദസൂര്യൻ ടെക്സ്റ്റിൽ തന്നെ എഴുതി വെക്കുക. മയിലിന്റെ നൃത്തം ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. സുന്ദരമായ വെള്ളച്ചാട്ടം അതും ഭംഗിയുള്ള കാഴ്ചയാണ്. അങ്ങനെ പ്രകൃതിയിൽ അല്ലെങ്കിൽ ജീവജാലങ്ങളിൽ നിങ്ങൾക്ക് മനോഹരമായി തോന്നുന്ന ദൃശ്യങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ അവിടെ എഴുതി വെക്കാം കേട്ടോ. അടുത്തത് ടെക്സ്റ്റിൽ തന്നെ ഒരു ഒരു കുറച്ച് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾ പടം വരച്ച് നിറം കൊടുക്കാം. എന്തൊക്കെ പടം വരയ്ക്കണം? ചെടികൾ, പൂക്കൾ, മേഘങ്ങൾ, മലകൾ, ജലാശയം, വൃക്ഷം, ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് പടങ്ങൾ വരയ്ക്കുക. അതിനൊരു തലക്കെട്ട്, അതായത് ഒരു ഹെഡിങ് കൂടി കൊടുക്കാം. അപ്പൊ ഇത്രയാണ് നിങ്ങളുടെ പഠന പ്രവർത്തനങ്ങൾ. ഇനി നിങ്ങൾക്ക് നിങ്ങളോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. പൂക്കാലം എന്ന കവിത എഴുതിയത് ആരാണ്? ആരാണ്? കുമാരനാശാൻ. അന്തിമേഘങ്ങൾ പോലെ ചോക്കുന്നത് എന്താണ്? എന്താണ്? കാട്. അന്തിമേഘങ്ങൾ പോലെ ചോക്കുന്നത് കാടാണ്. എല്ലായിടവും പുഷ്പഗന്ധം പരത്തി തെക്കുന്ന് വീശുന്നതാര്? വായു, അതായത് കാറ്റ്. ഉല്ലാസത്തോടെ കുകൂരവം മുഴക്കുന്നതാര്? ആരാണ്? കോകിലങ്ങൾ, കുയിലുകൾ. രാവിലെ തന്നെ ക്ഷീണമകറ്റാൻ പൂവ് തേടി വരുന്നത് ആരാണ്? ആരാണ് രാവിലെ തന്നെ വരുന്നത്? തേനീച്ചകൾ. എന്തിനാണ് വരുന്നത്? തേൻ നുകരാൻ. പൊന്നിൻ നിറം തൂകി നിൽക്കുന്ന പാടത്തെ നെൽക്കതിർ കൊത്തി തിന്നാൻ വരുന്നത് ആരാണ്? ആരാണ് നെൽക്കതിർ കൊത്തി തിന്നാൻ വരുന്നത്? തത്തകൾ. തത്തകളാണ് നെൽക്കതിർ കൊത്തി തിന്നാൻ വരുന്നത്. ഇനി നിങ്ങൾക്ക് എഴുതി പഠിക്കാനുള്ള അഞ്ച് പദങ്ങള് ടെക്സ്റ്റിന്റെ ബാക്കിൽ നാൽപ്പത്തിരണ്ടാമത്തെ പേജിലുള്ള കുറച്ച് വേർഡ്സ് അഞ്ച് പ്രാവശ്യം എഴുതി പഠിക്കുക. അത് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ഷേത്രം, ക്ഷേത്രം, പിന്നെ പ്രഭാതം, പ്രഭാതം, ഭൂമി, ഭൂമി, തേനീച്ച, തേനീച്ച, സ്വർണം, സ്വർണം, മുല്ല. ആറ് വാക്കുകൾ കേട്ടോ. തേനീച്ച, സ്വർണം, മുല്ല, ക്ഷേത്രം, പ്രഭാതം, ഭൂമി. ഇത്രയും പദങ്ങൾ ഒന്ന് എഴുതി പഠിക്കാം കേട്ടോ. അഞ്ച് പ്രാവശ്യം വീതം എഴുതി പഠിക്കാം. ഇത്രയേ ഉള്ളൂ നിങ്ങളുടെ പാഠഭാഗം. അപ്പൊ എല്ലാവരും നന്നായി വായിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ. ഓക്കെ, നന്ദി.